Hello, hi, welcome to Civil Service Simplifier. സ്ത്രീകളെ പീഡിപ്പിക്കുന്നത് വലിയൊരു തെറ്റാണ്. എന്നാൽ അത് രാജ്ഭവനിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അത് തെറ്റു മാത്രമല്ല, വലിയൊരു നാണക്കേട് തന്നെയാണ്. എന്നാൽ ഈ നാണക്കേടിനേക്കാളും വലിയൊരു നാണംകെട്ട പരിപാടിയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. കാരണം രാജ്ഭവനിൽ നടന്ന പീഡന കേസിലെ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയെ തിരിച്ചെടുത്തിരിക്കുകയാണ്. എന്നാൽ അതേസമയം ഈ വ്യക്തിക്കെതിരെ മൊഴി കൊടുത്ത 9 പേരെയും അവിടുന്ന് പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നടന്നിട്ടുള്ളത് പ്രതിയെ വെറുതെ വിടുകയും എന്നാൽ സാക്ഷികളെ ശിക്ഷിക്കുകയും ചെയ്ത പോലെയാണ് ഈ കാര്യമുള്ളത്. പീഡന കേസിലെ പ്രതി എന്ന് പറയുന്ന വ്യക്തിയെ ഇവിടെ സംരക്ഷിക്കാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് ആദ്യം മുതൽ തന്നെ. കാരണം ഇതിലെ വിക്ടിം എന്ന് പറയുന്ന വ്യക്തി കംപ്ലൈന്റ് കൊടുക്കാൻ പോകുമ്പോൾ തന്നെ ഡെപ്യൂട്ടി സെക്രട്ടറി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു കംപ്ലൈന്റ് കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം. എന്നാൽ അതുപോലെ തന്നെ ഈ 9 പേര് മൊഴി കൊടുക്കുമ്പോൾ ഈ 9 പേരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, നിങ്ങളെ ജോലി അടക്കം തെറിപ്പിക്കും എന്ന് പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ ഒരു ഡെപ്യൂട്ടി സെക്രട്ടറി ചെയ്യേണ്ട കാര്യമാണോ ഇത്? ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഇഷ്യൂവിനെ എങ്ങനെ ശിക്ഷ നൽകണം എന്നല്ലേ നോക്കേണ്ടത്. എന്നാൽ ഇവിടെ നേരെ തിരിച്ച് ആ ഒരു പ്രതിയെ സംരക്ഷിക്കാനാണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മൊഴി കൊടുത്ത എല്ലാവരെയും പിരിച്ചുവിടുകയും എന്നാൽ അതേസമയം പ്രതി എന്ന് ആരോപിക്കപ്പെട്ട വ്യക്തിയെ തിരിച്ചെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിനേക്കാളും വലിയ നാണം കെട്ട പരിപാടി വേറെ ഉണ്ടോ? ഇത് രാജ്ഭവനിൽ തന്നെ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ എന്തായിരിക്കും അവസ്ഥ? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.